തോമസ് ചേട്ടന് അമ്പൂരിയിൽ ആരുമില്ല, എല്ലാവരും മരിച്ചു, വീടുമില്ല, അതിനെപ്പറ്റിയും ചിന്തിക്കേണ്ട, അതും പോയി എന്നൊക്കെ പറഞ്ഞു. അപ്പം നമുക്ക് സ്വാഭാവികമായിട്ട് ചിന്തിക്കാമല്ലോ. അങ്ങനെ
നഷ്ടങ്ങളുടെ മരവിപ്പ് ബാക്കിയാക്കിയ മഴ. 2001 നവംബർ മാസം ഉരുൾപൊട്ടിയുണ്ടായ അപകടത്തിൽ അമ്പൂരി എന്ന നാടിനെ കണ്ണീരിലാഴ്ത്തിയ മഴ.
ഭയങ്കര ബോംബ് പൊട്ടുന്ന പോലൊരു ശബ്ദം, ഭയങ്കര ശബ്ദമായിരുന്നു. ശബ്ദം കേട്ട് ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ ഒരു നിലവിളി കേൾക്കുന്നു. ആ ചേട്ടൻ്റെ നിലവിളിയാണ് ഞാൻ കേൾക്കുന്നത്. അയ്യോ അയ്യോ എന്നുള്ള വിളിയാണ് കേൾക്കുന്നത്. ആ സൈഡിലുള്ള റൂമിൻ്റെ ജനൽ പതുക്കെ തുറന്നു നോക്കിയപ്പോൾ ഒരു പുകയും വീടെല്ലാം കൂടെ ഇടിഞ്ഞിങ്ങനെ ഞങ്ങളുടെ ഭിത്തിയിലേക്ക് വന്ന് കിടക്കുകയാണ്. അവരൊക്കെ ഓടി വന്ന് വരുമ്പോഴത്തേക്ക് ഈ വരുന്നവരെല്ലാം ഈ ചെളിയിലങ്ങ് താന്നു പോവുക.
മകന്റെ മനസ്സമ്മതത്തിനെത്തിയ 20-ലധികം പേർ അമ്പൂരിയിലെ വീട്ടിലുണ്ടായിരുന്നു. ഒടുവിൽ മഴ തോർന്നപ്പോൾ തോമസ് ഒറ്റയ്ക്കായി.
ഞാനും എൻ്റെ അനിയനും ഒരു സെറ്റിയിൽ ഇങ്ങനെ ഇരിക്കുകയായത്. അപ്പോഴാണ് ഈ സംഭവം നടക്കുന്നത്. അന്നേരം എൻ്റെ അടുത്തിരുന്ന അനിയൻ എൻ്റെ അടുത്ത് തന്നെ മരിച്ചു കിടന്ന് കാണും. ഇതവിടുത്തെ അന്നത്തെ പാടാ, ഇതിങ്ങനെ കിടപ്പുണ്ട്. ഈ ബീം ഇവിടെ ഇങ്ങനെ ഇരുന്നത് കൊണ്ടാണ് ഞാൻ രക്ഷപ്പെട്ടെന്ന് ആളുകൾ പറയുന്നത്. ബീമിൻ്റെ അടിയിലായിരുന്നു ഞാൻ, പക്ഷേ അതുകൊണ്ട് എനിക്ക് ശ്വാസം കിട്ടി.
അപകടമുണ്ടായി എല്ലാം നഷ്ടപ്പെട്ട അതേ സ്ഥലത്ത് തന്നെയാണ് തോമസിന്റെ പുതിയ വീടും ജീവിതവും.
പ്രിയപ്പെട്ടവർ നഷ്ടപ്പെട്ടെങ്കിലും അവരുടെ ഓർമ്മയ്ക്കായിട്ട് ഇത് നിലനിൽക്കുമല്ലോ. അങ്ങയുടെ ഊന്നുവടിയും ദണ്ഡും എനിക്ക് ഉറപ്പേകുന്നു. എൻ്റെ ശത്രുക്കളുടെ മുമ്പിൽ അവിടുന്ന് എനിക്ക് വിരുന്നൊരുക്കുന്നു. എൻ്റെ ശിരസ് തൈലം കൊണ്ട് അഭിഷേകം ചെയ്യുന്നു. കർത്താവിൻ്റെ ആലയത്തിൽ ഞാൻ എന്നേക്കും വസിക്കും.
നഷ്ടപ്പെട്ടതെല്ലാം ഓർത്തെടുത്ത് നനഞ്ഞ കണ്ണുകൾക്ക് പ്രാർത്ഥന തുണയാക്കി ജീവിതത്തിൻ്റെ തിരക്കിലേക്ക്. കാലം ധീരരാക്കിയ മനുഷ്യരിലൊരാൾ.
മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് ഞാൻ നടക്കുന്നതെങ്കിലും അവിടുന്ന് കൂടെയുള്ളതിനാൽ ഞാൻ ഭയപ്പെടുകയില്ല.
വിലാപങ്ങളുടെ ഈ താഴ്വരയിൽ ആ പഴയ വിലാസത്തിൽ പുതിയ ജീവിതം നെയ്തെടുക്കുകയാണ് ആ മനുഷ്യൻ. ഓർമ്മകളുടെ കുത്തൊഴുക്കിനിപ്പുറത്തെ കരയിൽ ആ മനുഷ്യൻ സരസമായി സംസാരിക്കുന്നുണ്ട്, ചിരിക്കുന്നുണ്ട്. സന്തോഷം. സുധീഷ് തിരുവല്ലയ്ക്കൊപ്പം രാഹുൽ ജിനാഥ്, Mathrubhumi News, തിരുവനന്തപുരം.